Praise the Lord. Praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ചൊവ്വാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. ഒരു ആശ്വാസം കണ്ടെത്തുവാൻ കഴിയാതവണ്ണം ഒരു വിടുതലിന് വേണ്ടി, ആമേൻ, ഒരു അത്ഭുത പ്രവൃത്തി കാണുവാൻ വേണ്ടി ദൈവസന്നിധിയിൽ കണ്ണുനീരൊഴുക്കുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന ഓരോ അമ്മമാരുടെയും കണ്ണുനീരുകളെ കർത്താവ് ആമേൻ ഒപ്പിയെടുക്കട്ടെ, കർത്താവ് ആശ്വസിപ്പിക്കട്ടെ. ആമേൻ. മക്കളുടെ സ്നേഹത്തെക്കാൾ ഉപരി ആമേൻ ഹല്ലേലൂയ ആമേൻ സ്വർഗത്തിലെ ദൈവം അവരെ ആശ്വസിപ്പിക്കട്ടെ. മക്കളോട് പറയുവാനുള്ളത് ഒരു അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ, ഒരപ്പൻ താലോലിപ്പിക്കുന്നത് പോലെ സ്വർഗത്തിലെ അപ്പൻ്റെ സാന്നിധ്യം ഇന്ന് രാത്രിയിലും നിങ്ങളോടൊപ്പം കൂടെ ഇരുന്ന് ആശ്രയമറ്റിരിക്കുന്നവരാണോ, തകർന്നിരിക്കുന്നവരാണോ, ആമേൻ ആഗ്രഹിക്കുന്ന നിലയിൽ സന്തോഷം അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം നിങ്ങൾ തകർന്നായിരിക്കുന്നു. ആമേൻ. നിങ്ങൾ ഒറ്റയ്ക്കല്ല. ആമേൻ. നിങ്ങളുടെ പടകിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, കർത്താവ് കൂടെയുണ്ട്. നിങ്ങളുടെ ആമേൻ കൂടെ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്. ആമേൻ. നിങ്ങൾ തകർന്നു പോകുവാൻ അനുവദിക്കത്തില്ല. നിങ്ങൾ വീണു പോകുവാൻ, നിങ്ങൾ നിരമ്പരജിയായി തീരുവാൻ സ്വർഗത്തിലെ അപ്പൻ ആമേൻ അനുവദിക്കത്തില്ല. നിങ്ങളൊരു വിശ്വാസിയാണോ, ദൈവത്തെ അറിഞ്ഞൊരു ദൈവ പൈതലാണോ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ പടകിന് നേരെ അതേ നിങ്ങളുടെ തലമുറയ്ക്ക് വിരോധമായി ആമേൻ പിശാച് കാറ്റും കോളും ആമേൻ ഒക്കെ കൊണ്ടിടും. അവിടെയൊന്നും നിങ്ങൾ തകർന്നു പോകരുതേ. ആമേൻ ഹല്ലേലൂയ. അഭിഷിക്ത തലമുറകളാണ് പുറത്തു വരുവാനുള്ളത്. ആമേൻ ഹല്ലേലൂയ. ഫലമുള്ള തലമുറകളുടെ മേൽ പിശാച് നോട്ടമിടും. കാരണം ആ തലമുറയുടെ മേലുള്ള വാഗ്ദത്തം പൂർത്തീകരിക്കരുത്. നിങ്ങളുടെ ആ തലമുറയുടെ സന്തോഷം കാണരുത്. ആ തലമുറയുടെ അഭിവൃദ്ധി നിങ്ങൾ കാണരുത്. അത് പിശാചിന്റെ വലിയൊരു തന്ത്രമാണ്. അതുകൊണ്ട് ആമേൻ അഭിഷേകമുള്ളവനെ തകർക്കുവാൻ. Praise the Lord hallelujah. എനിക്കറിയത്തില്ല, ഏതൊക്കെയോ മാതാപിതാക്കളോട് പരിശുദ്ധാത്മാവ് പറയുന്നൊരു ദൂത, നിന്റെ തലമുറയെ കൊണ്ട് നീ ഒരു തലവേദന കേസായി, നാറ്റ കേസായി, സഹിക്കുവാൻ കഴിയുന്നില്ല, ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയല്ലോ, ഇങ്ങനെയൊക്കെ ആയി തീർന്നല്ലോ, എന്തുകൊണ്ടാണ് എൻ്റെ തലമുറയുടെ ജീവിതം മാത്രം ഇത്രത്തോളം പരാജയം, ഇത്രത്തോളം നിന്ന, ഇന്നത്തോളം എത്രത്തോളം പരിഹാസം, എൻ്റെ തലമുറ ഓർത്ത് മാത്രം എനിക്ക് സന്തോഷിക്കുവാൻ ഒരു വക കിട്ടുന്നില്ലല്ലോ. ആമേൻ ഹാല. ഞാൻ പറയട്ടെ, അതേ പ്രിയ മാതാവേ, അതേ പ്രിയ പിതാവേ, നിന്റെ തലമുറയുടെ മേലുള്ള വാഗ്ദത്തം വലുതാണ്. ആമേൻ. ആർക്കുമില്ലാത്ത വലിയൊരു ദൈവിക സാന്നിധ്യം, ആമേൻ, ഒരു അഭിഷേകത്തിന്റെ സാന്നിധ്യം നിന്റെ തലമുറയിലൂടെ ഒത്തിരി കഷ്ടതയിൽ കിടക്കുന്നവരെ, ഒത്തിരി കണ്ണുനീരിൽ കിടക്കുന്നവരെ ആമേൻ തീയിൽ നിന്ന് വലിച്ചെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും കഷ്ടത, അതുകൊണ്ടാണ് ഇത്രയും കണ്ണുനീരുകൾ, ആമേൻ, അതുകൊണ്ടാണ് ഇത്രയും വേദന, മറ്റാർക്കുമില്ലാത്ത വേദന ആമേൻ നീ അനുഭവിക്കേണ്ടി വരുന്നത്. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയുടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ശ്രദ്ധിക്കുക, നമ്മുടെ ഈ മാസത്തെ സ്പോൺസർ ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ അഞ്ച് ദിവസങ്ങളിലാണ്. നേരത്തെ നിങ്ങൾ ആമേൻ നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ നിങ്ങൾ ഡേറ്റുകൾ എടുക്കുക, ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കുക. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രേക്ഷ ഫാമിലിക്ക് കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. വിവാഹം കഴിഞ്ഞിട്ട് പതിനാല് വർഷമായി ഒരു തലമുറയെ കാണുവാൻ കഴിയുന്നില്ല. അങ്ങനെ നീറുന്ന ഹൃദയത്തോടുകൂടെ ആമേൻ ഹല്ലേലൂയ ആമേൻ അവസാനത്തെ ചാൻസാ ഈ I V F കൂടെ ആമേൻ സക്സസ് ആയില്ലെങ്കിൽ ആമേൻ ഇനി എന്നെ ഒരു ട്രീറ്റ്മെൻറ്റിന് വിളിക്കരുത്, ഇനി എന്നെ ഒരു I V എഫിന് വിളിക്കരുത്, എനിക്ക് നിനക്ക് വേണ്ടി ആമേൻ ശാപം പിടിച്ച നിന്റെ ഉദരത്തിൽ ആമേൻ ഹല്ലേലൂയ ആമേൻ ഒരു കുഞ്ഞും ജനിക്കത്തില്ല, എൻ്റെ പണം വേസ്റ്റ് ചെയ്യുവാൻ പറ്റത്തില്ല. വലിയൊരു ബിസിനസ്മാനാ, ഒരു തലമുറയെ കാണുവാനുള്ള ആഗ്രഹം ആ സഹോദരിക്കുണ്ട്. തൻ്റെ ഭർത്താവിൻ്റെ ആമേൻ ഹല്ലേലൂയ ആമേൻ ഹല കുടുംബത്തിനകത്ത് നിന്ന് തൻ്റെ ഉദരത്തിലൊരു കുഞ്ഞു വേണം. വളരെ വേദനയോടെ പ്രാർത്ഥിക്കുകയായിരുന്നു. പ്രിയ ദൈവമക്കളെ പറയട്ടെ, അവസാനത്തെ I V F doctor പറഞ്ഞു ഇതും സക്സസ് ആവുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല. പക്ഷേ ആമേൻ ഹല്ലേലൂയ നമ്മുടെ ഉപവാസ പ്രാർത്ഥനയിൽ ആമേൻ ജനുവരി ഫെബ്രുവരി മാർച്ച് മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ പ്രിയ സഹോദരിയും കുടുംബവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കുവാനിടയായി. ഈ ഏപ്രിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിലും അവർ രണ്ട് ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. കഴിഞ്ഞ ദിവസം ആ റിസൾട്ട് വരുവാനിടയായി. പ്രിയ സഹോദരി കൺഫേം ആണ്, തനിക്ക് ആമേൻ ഉദരത്തിനകത്ത് ഒരു അനുഗ്രഹിക്കപ്പെട്ട തലമുറ വളരുന്നു. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, അനുസരണം കെട്ട മക്കളെ ഓർത്ത്, ഫോണോഗ്രഫിക്ക് അഡിക്റ്റായി പോയ മക്കളെ ഓർത്ത്, ഗെയിം അഡിക്ഷനിൽ ആയിപ്പോയ മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ കരഞ്ഞാട്ടെ. ജൂഡാമന അതരകതന ഘടകസി പാപത്തിലും ആമേൻ ലഹരികളിലും ആമേൻ കൂട്ടുകെട്ടുകൾക്കകത്തും പാപത്തിന്റെ മട്ടുവലിച്ചു കൊടുക്കുന്ന തലമുറകൾ ഇന്ന് രാത്രി വിടുവിക്കപ്പെടട്ടെ. മാനസാന്തരം ജൂഡാമന ശംതാന റേ തേലഘടകസി അടകത്തുന രകം തുനി റികൽക്കടക രഗതന ഘടക ഷൈഡാരാജ ധേരം ധേനക രഗതന ഘടകസി അന്തൽ പ്രൗഢമന അസ്തന രകൽശമന സ്കൈഡേ രതകനകസി യാം ധേനെ ജൂഡമന ഘടകസി അന്തൽ ഷൈഡവരഗതന ദീപൽ പ്രൗഢം ധീരക രഗതന അന്തല ഘടകം ജുഡവൽ പ്രൗഢം ദീപല ബൗഡാരകന അന്തര ധേരക രഗതന ഘടകസി അർത്തൽ ശമന ഘടകസി. ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങൾ ജനിക്കട്ടെ കർത്താവ്, തടസ്സങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ചാ. മക്കളുടെ ഉദരഫലങ്ങളെ കാണുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന മാതാപിതാക്കൾ അപ്പാ മക്കളുടെ ഉദരഫലങ്ങൾ കാണട്ടെ അപ്പച്ചാ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ഒത്തിരി മാതാപിതാക്കൾ മക്കളുടെ ഉദരഫലങ്ങളെ കാണുവാൻ കഴിയാതെ മക്കളുടെ കുടുംബ തകർച്ചകളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ അപ്പാ മക്കളുടെ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും കുടുംബജീവിതത്തിന്റെ അനുഗ്രഹങ്ങളും കണ്ട് മാനിക്കപ്പെടട്ടെ അപ്പച്ചാ. വിദ്യാഭ്യാസം ചെയ്യുന്ന മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, തലമുറകളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത് അപ്പാ തലമുറകളുടെ ഭാവി ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ യേശുവിൻ്റെ നാമത്തിൽ അപ്പാ മക്കളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിച്ച് നല്ല കോളേജുകളിൽ നല്ല സ്കൂളുകളിൽ അഡ്മിഷൻ ഉണ്ടാകട്ടെ. റിസൾട്ടുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുടെ സി ബി എസ് ഇ റിസൾട്ടുകൾക്ക് വേണ്ടി യേശുവിൻ്റെ നാമത്തിൽ റിസൾട്ടുകൾ കടന്നു വരട്ടെ അപ്പച്ചാ. അവർ പാസ്സാകട്ടെ കർത്താവേ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. നല്ല സ്കൂളുകൾ കോളേജുകളിൽ അഡ്മിഷൻ ഉണ്ടാകട്ടെ കർത്താവേ. തലമുറകളുടെ രോഗങ്ങളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ അപ്പാ രോഗികളായ തലമുറകളുടെ രോഗങ്ങൾ മാറിപ്പോകട്ടെ. ബന്ധിക്കപ്പെട്ട തലമുറകൾ വിടുവിക്കപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. പിശാചിന്റെ അടിമത്തത്തിൽ നിന്ന് ആ തലമുറകൾ വിടുവിക്കപ്പെടട്ടെ അപ്പച്ചാ യേശുവിന്റെ നാമത്തിൽ. അപ്പ അനുസരണം കെട്ട തലമുറകൾ, മാതാപിതാക്കളെ അനുസരിക്കാത്ത തലമുറകൾ മാനസാന്തരപ്പെടട്ടെ അപ്പ. മാതാപിതാക്കളെ സ്നേഹിക്കട്ടെ അപ്പച്ചാ യേശുവിന്റെ നാമത്തിൽ. മക്കൾക്ക് നല്ല ജോലികൾക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കൾ, തലമുറകൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ജോലി ഉണ്ടാകട്ടെ, തലമുറകൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഭാവി ഉണ്ടാകട്ടെ. ആ തടസ്സം മാറിപ്പോകട്ടെ. ജൂഡാമന ഹംദന ഹദൂനി റേ തേലഘടകശി ദീപൽ പ്രൗഢമന ശംതാരകന അന്തലഘടകം ദീപൽ പ്രൗഢ ശംധേരകനെ ഉടനാരകന ദീപലവൗഢം ദീപൽക്കടക ശംധാരകന അർത്ഥല ഘടകം ധീരകരന്ത ഷൈഡവരകതന ദീപൽ പ്രൗഢവന ദുരാജകൽ കടകസി ധേനേ രകൽ കടകസി അന്ത സ്കൈഡവരകതന ഉഠാനഘടകസി ദീപൽ പ്രൗഢ ശംധന അതൂരവൽ ഘടകസി. ദൈവിക വിടുതൽ തലമുറകൾക്കിടയിലേക്ക് വ്യാപരിക്കട്ടെ പച്ച. തലമുറകളെ അങ്ങ് സന്ദർശിക്കുന്നതിനായി സ്തോത്രം. മക്കളുടെ നന്മകൾ അനുഗ്രഹങ്ങൾ കാണുവാൻ മാതാപിതാക്കളെ കർത്താവ് സഹായിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു സ്ക്രീനിൽ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. ദയവായി ഞങ്ങളെ കാണുവാൻ വരുന്നവർ നിങ്ങൾ വിളിച്ചിട്ട് കടന്നു വരിക. ഞങ്ങൾ താമസിക്കുന്നത് വെള്ളനാടും ചർച്ച് കാക്കമലയിലുമാണ്. ചർച്ചിലേക്ക് വരുവാനുള്ള രണ്ട് റൂട്ട് നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നു. മറ്റ് ജില്ലകളിൽ നിന്നും തിരുവനന്തപുരം ഭാഗത്തും നെടുമങ്ങാട് ഭാഗത്തുനിന്ന് കടന്നു വരുന്നവർ കിഴക്കേക്കോട്ട വന്നിട്ട് കോവളം ബസ് സ്റ്റാൻഡിനടുത്ത് വന്ന് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമ്മല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിലേക്ക് കയറി കാക്കാമൂല ജംഗ്ഷനിൽ ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. തമിഴ്നാടിന്റെ ഭാഗം നെയ്യാറ്റിൻകര ഭാഗത്തുനിന്ന് കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you.
Family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. ഫ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും ഫ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.